ഹിമാചലിൽ വീണ്ടും ഒരു ആപ്പിൾ സീസൺ ആരംഭിച്ചിരിക്കുകയാണ്. താക്കൂർ ബ്രോയും ഫാമിലിയും ആപ്പിൾ വിളവെടുക്കാനായി രാവിലെ തന്നെ നമ്മുടെ തോട്ടത്തിലേക്ക് എത്തിയിട്ടുണ്ട്. ഈ വർഷം ഗ്രാമത്തിലെ കർഷകർക്ക് വൻ നഷ്ടമാണ് ഉണ്ടായത്. വിളവെടുപ്പിനിടയ്ക്ക് മഴ ശക്തമായതിനാൽ റോഡെല്ലാം അടച്ചിട്ടത് മൂലം ആപ്പിളുകൾ കൃത്യസമയത്ത് മാർക്കറ്റിലേക്ക് എത്തിക്കാൻ കഴിഞ്ഞില്ല. താക്കൂറിൻ്റെ 400 കിലോ ആപ്പിളാണ് കേടായിപ്പോയത്. വിളവെടുത്ത ആപ്പിളുകൾക്ക് തന്നെ വളരെ കുറഞ്ഞ വിലയാണ് കർഷകർക്ക് ലഭിച്ചത്. എ ഗ്രേഡ് ആപ്പിളിന് ഒരു കിലോയ്ക്ക് 60 രൂപയും ബി ഗ്രേഡിന് 15 രൂപയുമാണ് ഇവിടെ ഈ വർഷം കർഷകർക്ക് ലഭിച്ചത്. ആപ്പിൾ മരത്തേക്കാൾ വലുപ്പത്തിൽ വളർന്നു നിൽക്കുന്ന ഈ ചെടി വിലക്കപ്പെട്ട കനിയാണ്. ഇതിനെക്കുറിച്ച് മുൻപത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. ചെടി ഏതാണെന്ന് മനസ്സിലായവർക്ക് കമൻറ്റ് ചെയ്യാം. ഇതൊന്നും ആരും നട്ടുവളർത്തുന്നതല്ല. ഹിമാചൽ പ്രദേശിലെ റോഡരികിലും പറമ്പുകളിലുമെല്ലാം ഇത് കാട് പിടിച്ച് വളർന്നു നിൽക്കുന്നത് കാണാം. നവംബർ ഡിസംബർ മാസത്തോടെ മഞ്ഞ് വീണു തുടങ്ങുമ്പോൾ ഈ ചെടികളെല്ലാം ഉണങ്ങിപ്പോകും. അതിജീവനത്തിൻ്റെ വിത്തുകൾ ഉള്ളിലൊളിപ്പിച്ച് ഇവയെല്ലാം മഞ്ഞടിയും. പിന്നെ 3-4 മാസം മഞ്ഞിനടിയിൽ തപസ്സാണ്. മഞ്ഞുരുകി കഴിയുമ്പോൾ വീണ്ടും പൊട്ടിമുളയ്ക്കും, വളർന്ന് പന്തലിക്കും. വിളവെടുത്ത ആപ്പിളുകൾ പെട്ടിയിലാക്കി മാർക്കറ്റിൽ എത്തിക്കുകയാണ് അടുത്ത പണി. 20 കിലോയിലധികം ഭാരമുള്ള പെട്ടിയും ചുമന്നാണ് ഇവർ കുത്തനെയുള്ള കയറ്റം കയറി വരുന്നത്. കേരളത്തിൽ എത്തുമ്പോൾ ഒരു കിലോയ്ക്ക് 200 രൂപ മുതൽ 300 രൂപ വരെ എത്തുന്ന ആപ്പിളിന് ഇവിടെ അതുണ്ടാക്കുന്നവർക്ക് കിട്ടുന്നത് 50 രൂപ മുതൽ 60 രൂപ വരെയാണ്. ചെറിയ പാടുകളോ കുത്തുകളോ ഉള്ള ആപ്പിളുകളെല്ലാം ബി ഗ്രേഡായി തരംതിരിക്കും. അത്തരം ആപ്പിളുകൾക്ക് ഇവർക്ക് കിട്ടുന്നത് ഒരു കിലോയ്ക്ക് 10 രൂപ മുതൽ 20 രൂപ വരെയാണ്.
മഴക്കെടുതികൾ ഹിമാചലിലും ഉത്തരാഖണ്ഡിലുമൊക്കെ എല്ലാ വർഷവും പതിവുള്ളതാണ്. സോഷ്യൽ മീഡിയ സജീവമായ ഈ കാലത്ത് കുറേ കൂടി പർവ്വതീകരിച്ച് അത് മറ്റുള്ളവരിലേക്ക് എത്തുന്നു എന്ന് മാത്രം. ഇവർക്ക് ഇതൊക്കെ എല്ലാ വർഷവും പതിവുള്ള സാധാരണ സംഭവങ്ങളാണ്. പക്ഷേ ഈ വർഷത്തെ മൺസൂൺ ഹിമാചലിനെ ശരിക്കും പിടിച്ചു കുലുക്കി കളഞ്ഞു. കഴിഞ്ഞ 75 വർഷത്തിനിടയിലെ ഏറ്റവും ശക്തമായ മഴക്കാലമാണ് ഹിമാചൽ നേരിട്ടത്. 71% വരെ അധിക മഴയാണ് ഓഗസ്റ്റ് സെപ്റ്റംബർ മാസങ്ങളിൽ ഹിമാചലിൽ കിട്ടിയത്. ഷിംല, മണാലി തുടങ്ങി ഹിമാചൽ പ്രദേശിലെ പല ടൂറിസ്റ്റ് സ്ഥലങ്ങളിലും ഒരുപാട് നാശനഷ്ടങ്ങളുണ്ടായിട്ടുണ്ട്. നമ്മുടെ ഗ്രാമത്തിലും ചെറിയ ചെറിയ മണ്ണിടിച്ചിലൊക്കെ ഉണ്ടായിരുന്നുവെങ്കിലും കാര്യമായ നാശനഷ്ടങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ഇതായിരുന്നു നമ്മുടെ ഗ്രാമത്തിൻ്റെ അവസ്ഥ. നമ്മുടെ ഗ്രാമത്തിൽ തന്നെ ഏതാണ്ട് 10ഓളം സ്ഥലത്ത് മണ്ണിടിച്ചിലുണ്ടായിരുന്നു. ഒരാഴ്ചയോളം ഇവിടെ വൈദ്യുതിയും വാഹനഗതാഗതവും തടസ്സപ്പെട്ടിരുന്നു. എന്നാൽ ഇപ്പോൾ എല്ലാം പഴയതുപോലെ നേരായിട്ടുണ്ട്. മണാലി ഉൾപ്പെടെയുള്ള ടൂറിസ്റ്റ് സ്ഥലങ്ങളെല്ലാം തുറന്നു കഴിഞ്ഞു. മണാലിയിലേക്ക് ഇപ്പോൾ ടൂറിസ്റ്റുകളുടെ തിരക്ക് തുടങ്ങിക്കഴിഞ്ഞു. വിൻ്റർ സീസണിന് വേണ്ടി നമ്മുടെ ഫാം സ്റ്റേയിലേക്കുള്ള ബുക്കിങ്ങും തുടങ്ങിയിട്ടുണ്ട്. ഒരു കപ്പ് കാപ്പിയും കുടിച്ച് നമ്മുടെ ഫാം സ്റ്റേയിലിരുന്ന് മഞ്ഞ് വീഴുന്നത് കണ്ട് ആസ്വദിക്കാൻ താല്പര്യമുള്ളവർക്ക് ഇവിടേക്ക് വരാം. നമ്മുടെ ഫാം സ്റ്റേയിൽ താമസം ബുക്ക് ചെയ്യാനുള്ള നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്.
വിളവെടുപ്പ് കഴിഞ്ഞാൽ പിന്നെ ഗ്രാമത്തിൽ ആഘോഷമാണ്. പ്രകൃതി ദുരന്തം മൂലം കൃഷി നഷ്ടമോ ലാഭമോ ആയിക്കോട്ടെ, ഇവർക്ക് അതൊന്നും വിഷയമല്ല. വിളവെടുപ്പ് കഴിഞ്ഞാൽ പിന്നെ ഇവിടെ ഉത്സവ പ്രതീതിയാണ്. ഗ്രാമത്തിലുള്ള എല്ലാവരും ഒത്തുചേർന്ന് പാട്ടും നൃത്തവും ഭക്ഷണവുമായി ആഘോഷമാണ്. വിളവെടുപ്പ് കഴിഞ്ഞ് ഒരു പ്രത്യേക ദിവസത്തിലാണ് ആഘോഷം നടക്കുക. പുലർച്ചെ 2 മണിക്ക് തുടങ്ങുന്ന ആഘോഷം രാവിലെ 7 മണിവരെ നീളും. പരിഭവങ്ങളോ വഴക്കുകളോ ഇല്ലാതെ എല്ലാവരും ഒത്തുചേർന്ന് കൈകൾ കോർത്തു പിടിച്ചുള്ള നൃത്തം അവരുടെ കൂട്ടായ്മയുടെ ആഘോഷമാണ്. മഴയായാലും മഞ്ഞായാലും അവർക്ക് അതൊന്നും വിഷയമല്ല. ഡാൻസ് എന്താണ് എന്നറിയാത്ത എന്നെയും ഇവർ നിർബന്ധിച്ച് നൃത്തം ചെയ്യിച്ചു.
ഗ്രാമത്തിലെ ആഘോഷ കാഴ്ചകൾ ഇനിയുമുണ്ട്. ദസറയുടെ കാഴ്ചകൾക്കായി കാത്തിരിക്കൂ. വീഡിയോ ഇഷ്ടമായാൽ ദയവേത് ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായം എന്ത് തന്നെയായാലും അത് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. നന്ദി.